നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഉടൻ വരാൻ പോകുന്ന സന്തോഷം എന്താണ്, അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ ചിന്തകൾ എന്താണ്, ഇപ്പോൾ അവരെന്താണ് ചിന്തിക്കുന്നതെന്നുമുള്ള എനർജിയാണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻഡ്ലെസ്സാണ്. ഇത് ഏത് ടൈമിലാണോ നിങ്ങൾ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആവുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയുന്നതുമായിരിക്കും. അപ്പം എത്രത്തോളം വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയാണോ നിങ്ങളിത് കാണുന്നത് അത്രത്തോളം നിങ്ങളിലേക്കിത് കണക്റ്റഡ് ആകട്ടെ. കൂടാതെ തന്നെ നിങ്ങൾക്ക് ടാരോ റീഡിങ്ങിൽ വിശ്വാസമില്ല എങ്കിൽ, ടാരോ റീഡിങ്ങിനെ നിങ്ങളൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു മെസ്സേജുകളും ആ മനസ്സോടുകൂടി, അതായത് ഇതിനോട് യാതൊരുവിധ വാല്യൂം കൽപ്പിക്കാത്ത മനസ്സോടുകൂടി കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഇൻഫർമേഷൻസ് പോലും ഈ ഒരു റീഡിങ്സുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നത് 100% ഉറപ്പാണ്. അങ്ങനെയുള്ളവർ ദൈവത്തെ ഓർത്ത് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. അർഹതയുള്ളവരിലേക്ക് കണക്റ്റ് ചെയ്യട്ടെ, അവരറിയേണ്ടതായ ഇൻഫർമേഷൻ അവർക്ക് പ്രപഞ്ചം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ വ്യക്തിയുടെ പേരും അവരുടെ മുഖവും മനസ്സിൽ നല്ല രീതിയിൽ ഓർത്തും ചിന്തിച്ചും കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ്സിലേക്ക് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസുകൾ, നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർട്സ് ആണ്. അതായത് വളരെയധികം ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്ന, അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്കാണ് നിങ്ങളെ ഇനി ഉടനെ മാറ്റപ്പെടാൻ പോകുന്നത്. ഇമോഷൻസ് എന്ന് പറയുന്ന ആ കാര്യത്തിന് ഏറ്റവും കൂടുതൽ അടിമപ്പെട്ട, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളെ ഒരുപാട് ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈ ഒരു എനർജിയിൽ നിങ്ങൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്തു, ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെക്കാൾ പ്രാധാന്യം നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾക്ക് നൽകിയിരുന്നു. അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നൽകിയപ്പോഴും നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയോ നിങ്ങൾക്ക് വേണ്ട ഒരു എനർജിയോ ഊർജമോ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനും നൽകാതെ പോയി. നിങ്ങളുടെ മനസ്സിനും സോളിനും ഒന്നും ഒരു പോസിറ്റീവ് എനർജിയോ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതെ നിന്ന ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജിയിൽ നിന്ന വ്യക്തികളെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു കാർമിക് സിറ്റുവേഷൻസുകൾ മാത്രം അനുഭവിച്ചിട്ടുള്ളൂ. അതായത് എന്ത് കാര്യമാണോ നിങ്ങൾ പ്രതീക്ഷയോടെ ചെയ്യുന്നത്, വളരെയധികം സക്സസ്സിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്, അതിലെല്ലാം എൻഡിങ്, അതിൻ്റെ എല്ലാം ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിരാശ ലഭിച്ചിരുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഇമോഷണലാണ്. ഇമോഷണലി നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തു. അതായത് ബന്ധങ്ങൾക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അവരുടെ വേദനകൾക്കും പ്രാധാന്യം കൊടുത്തു. നിങ്ങൾ ശരിക്കും ഒരു വലയത്തിലകപ്പെട്ടു. മറ്റുള്ളവർ നിങ്ങളെ മിസ്യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടേയിരുന്നു, നിങ്ങളിൽ നിന്ന് ഫലം പറ്റിക്കൊണ്ടേയിരുന്നു എന്നുള്ളൊരു എനർജിയിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സെൽഫ് ലവ് എന്ന എനർജിയിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഏതോ ഒരു വാർത്ത കേൾക്കാൻ, അതായത് ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ്. അതായത് ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ, ചിലപ്പെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജി ഒരുപാട് ദൂരേക്ക്, അതായത് ഒരു എയർ ട്രാവലിംഗ് എനർജിയിലേക്ക് വരെ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന, നിങ്ങൾ ഈ സിറ്റുവേഷൻസിനെ വിട്ട് ദൂരേക്ക് പോകണം, എല്ലാ സാഹചര്യങ്ങളെയും ഉപേക്ഷിച്ച് പോകണമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി വരുന്നു. ഒരു യാത്രയാവാം, അതല്ലെങ്കിൽ ഒരു വിദേശയാത്രയാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും, അതായത് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ഒരു ന്യൂ പാത്ത് ഓപ്പണിംഗ് ആകുന്നു, ഒരു പുതിയൊരു മാർഗം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തെളിഞ്ഞു വരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യത്തെ നിങ്ങൾക്ക് വളരെയധികം കൺട്രോളിലും വിൽ പവറിലും മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കഴിവ് തെളിയിക്കാനും കോൺഫിഡൻസോടുകൂടി ഏത് സാഹചര്യങ്ങളെയും നേരിടാനുമുള്ള ഒരു പവർ, ഒരു സ്ട്രെങ്താണ് നിങ്ങൾക്ക് ക്യൂൻ ഓഫ് സോഴ്സ് എന്ന എനർജിയിലൂടെ യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളായി തീരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു സക്സസ് എനർജിയിലേക്ക് പോകുന്നു നിങ്ങൾ വളരെ നല്ല സ്ട്രോങ് ആയിട്ട്. അതായത് നല്ലത് ചീത്ത എന്നുള്ള കൺഫ്യൂഷൻസിനെ എല്ലാം മറന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോകുന്നു. നിങ്ങൾക്കൊരു വിജയം, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ്ങിൽ വെയിറ്റിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ മൂൺ എനർജി വളരെ ശക്തമായിട്ട് പിടിപെട്ട് നിൽക്കുന്ന എനർജിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് നല്ലതും ചീത്തയുമാകുന്ന, നല്ലതായി നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയി പോകുന്നുണ്ട്. ഒരു സ്റ്റക്നെസ്, എവിടെയും ഇരയാക്കപ്പെടുന്ന ഒരു എനർജി, ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജി, ശരിക്കും ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങളിനി ഹീലാക്കി കളയാൻ പറ്റുന്നു. പെട്ടുപോകുന്നൊരു എനർജിയാണ് കേട്ടോ നിങ്ങളെപ്പോഴും. നിങ്ങളുടെ ആ ഒരു ഇമോഷൻസാണ്, ഇമോഷണലി ഉള്ള ആ ഒരു പ്രോബ്ലംസാണ് പാസ്റ്റിൽ നിങ്ങളെപ്പോഴും ഏത് സാഹചര്യത്തിലും ചെന്ന് പെട്ടുപോകും. നല്ലതാണെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം റിസൾട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നതെന്നും നിങ്ങളെപ്പോഴും സ്റ്റക്കാണ്, എപ്പോഴും ഇമോഷണലി ഒരു സ്റ്റക്ക് എനർജിയിലും അതുപോലെ ട്രാപ്ഡ് എനർജിയിലും പെടാറുണ്ട്. ഏത് രീതിയിൽ നിങ്ങൾ പോസിറ്റീവ് ആകാൻ ശ്രമിച്ചാലും അതിൻ്റെ നൂറിരട്ടിയായിട്ട് നിങ്ങളെ നെഗറ്റീവ് ആക്കുകയും നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു തടസ്സം നേരിടുകയും ചെയ്യുന്ന ആ എനർജികളെ എല്ലാം നിങ്ങൾക്കിനി അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിങ്ങളെ ചേഞ്ച് ആകാൻ പോകുന്നതെന്നും നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും നല്ല ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടിയും അതുപോലെ കുറച്ച് ഡിസിപ്ലിൻ്റെ എനർജി ഉണ്ട്. കാരണം എടുത്തുചാട്ടം, മുൻകോപം, അതായത് നല്ലതും ചീത്തയൊന്നും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നല്ലൊരു സെൽഫ് ഡിസിപ്ലിനിലേക്ക് നിങ്ങൾ മാറുന്ന ഒരു എനർജിയും കൂടി നിങ്ങളിലേക്ക് ഇനി കണക്റ്റഡ് ആവുകയാണ്. ഇമോഷണലി നിങ്ങളിനി എപ്പോഴും വളരെയധികം ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായ എനർജിയിലേക്ക് മാറും. അതായത് എപ്പോഴും ഒരു ഐക്യത്തോടു കൂടി കാര്യങ്ങളെ കാണുകയും ബോധപൂർവം, അതായത് ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. ശരിക്കും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ നല്ലതുപോലെ പഠിപ്പിച്ചു എന്നാണ് കാണുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത് പാസ്റ്റ് കർമ്മയാണ് കേട്ടോ. വളരെയധികം ഒരു ബാഡ് കർമ്മ എനർജി അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ നിങ്ങളെ ശരിക്കും പിടികൂടിയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും എൻഡ് ആകുന്നു എന്ന് തന്നെ നമുക്ക് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഒരു എൻഡിങ് ആണ്. കാരണം നിങ്ങൾ ശരിക്കും പെയിൻഫുള്ളായ സിറ്റുവേഷൻസും ചീറ്റിങ് എനർജിയിലൂടെ എല്ലാം കടന്നുപോയി. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എനർജികൾ ഇതിനകത്ത്, അതായത് ഒരു പറയാൻ പാടില്ല, ഒരു സൂയിസൈഡ് എന്നൊക്കെ പറയുന്ന ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോയി നിന്ന, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു വക്കുവരെ എത്തി നിന്ന എനർജി നമുക്ക് കാണുന്നുണ്ട്. ഇനി എങ്ങോട്ടും പോകാൻ പറ്റാതെ, അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചത് മുഴുവനും നിങ്ങൾ സപ്പോർട്ട് ചെയ്തവരും നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഇമോഷണലി നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചോ അവരിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ലഭിച്ചത് ഇമോഷണൽ പെയിനും ചീറ്റിങ്ങും മാത്രമാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഈ ഒരു ഇത് അവസാനിപ്പിക്കുക, ഈ ഒരു ജന്മം അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്ക് പോയി നിന്നു എന്ന് വരെ നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. ഫാമിലിയെ നിങ്ങൾക്കിനി സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കുറേയൊക്കെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വരെ നിങ്ങൾക്ക് ഓക്കെ അല്ലായിരുന്നു. അതായത് നിങ്ങളെ ചേർത്ത് പിടിക്കേണ്ട പേരൻസിൻ്റെ ആണേലും പാർട്ട്ണറിൻ്റെ ആണേലും എല്ലാം എനർജി നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ലഭിച്ചു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഒരു വെൽത്ത് ആൻഡ് ഹെൽത്ത് എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്ന് തന്നെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്.
ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നോട്ടേക്ക് പൊക്കോ. നിങ്ങളുടെ യാത്ര, നിങ്ങൾക്കൊരു പുതിയ ജീവിത യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. വളരെയധികം സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടും വളരെ പോസിറ്റീവാകുന്ന ഒരു റിച്ച് എനർജിയിലേക്ക് നിങ്ങൾ പോവുകയാണ്. അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വളരെ ശക്തമായിട്ട് വരാൻ പോകുന്നു. ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയാണ് നിങ്ങൾക്കിനി അങ്ങോട്ടേക്ക്, അതായത് സാമ്പത്തിക ഭദ്രത എന്ന ഒരു സാഹചര്യത്തിലേക്കും അതുകൂടാതെ തന്നെ നിങ്ങളുടെ ഇമോഷണൽ, നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, ഇമോഷണൽ ബാലൻസ് ആയിക്കോട്ടെ, നല്ല രീതിയിലൊരു പ്രതിജ്ഞാബദ്ധമാകുന്ന, അതായത് ഒരു അനുരൂപതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ, ഇമോഷണലി നിങ്ങളെപ്പോഴും തകർന്നു പോകുക, അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന ചീറ്റിങ്ങും പ്രതീക്ഷിക്കുന്ന, അതായത് ഒരു സപ്പോർട്ടും ചേർത്ത് നിർത്തുക എന്ന പ്രതീക്ഷയൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചീറ്റിങ്ങും അതുപോലെ അവഗണനയും എല്ലാം നേരിട്ടിരുന്നത്. ആ സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾക്കിനി ഇമോഷണൽ സപ്പോർട്ട് വരാൻ പോകുന്നു. വളരെയധികം ഒരു നല്ല ഒരു എനർജി, ഒരു മൈൻഡ് വളരെ നല്ലൊരു ഹൈ എനർജിയിലേക്ക് മാറാൻ പോകുന്നു. ഇമോഷണൽ സ്റ്റെബിലിറ്റിയും അതുപോലെ ഇൻഡ്യൂഷൻ, അതായത് ഇൻഡ്യൂഷൻ മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ആത്മീയത, ഒരു വിശ്വാസത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് കൂടാതെ തന്നെ നമ്മൾക്കൊരു തിരിച്ചറിവ് വരാൻ പോകുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്കൊരു പാഠമാകുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നെല്ലാം ഒരു മൂമെൻറ്റ്സ്, ഒരു മാറ്റം, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് എനർജി പോലെ തന്നെ നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി വളരെ ശക്തമാകുന്ന ഒരു എയർ ട്രാവലിംഗ് എനർജിയുടെയൊക്കെ ഒരു ടൈമാണ്. അതുപോലെ തന്നെ വിരക്തിയോടുകൂടി, നിരാശയോടുകൂടി, ഭയത്തോടുകൂടി, ആൻസൈറ്റിയോടുകൂടിയൊക്കെ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു, അതിജീവനം വരുന്നു. അതായത് ചിലപ്പോഴെങ്കിൽ വിവാഹം, സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾ ഏതെങ്കിലും സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഒക്കെ ചെയ്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും അവരുടെ എല്ലാം ആ കുറ്റപ്പെടുത്തലുകളെ ഭയത്തോടു കൂടിയും ഉത്കണ്ഠയോടു കൂടിയൊക്കെ നിങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിലും, അതുപോലെ എന്ത് തീരുമാനമെടുക്കണമെന്ന് പറ്റാത്ത വിധം ഒരു തീരുമാനം പൂർണ്ണതയോടുകൂടി എടുക്കാൻ പറ്റാതെ വിരക്തിയോടുകൂടി നിൽക്കുന്നുവെങ്കിൽ, നിരാശയോടുകൂടി നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത് ആ വ്യക്തിയോടൊത്തൊരുമിച്ചൊരു സക്സസ്ഫുള്ളായ ഒരു ഫ്യൂച്ചർ ലൈഫും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്, അതായത് ഒരു വിവാഹം പോലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം സ്ട്രോങ്ങുമായിട്ടും അതുപോലെ തന്നെ ബ്ലെസ്സിങ്സോട് കൂടി, അതായത് ഡിവൈൻ സപ്പോർട്ടോട് കൂടിയുള്ള ഒരു സക്സസ് നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. നിരാശയെയും ആൻസൈറ്റിയെയും ഒറ്റപ്പെടലിനെയും ഒക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു. അതുപോലെ പാസ്റ്റിൽ നിങ്ങൾക്ക് പറ്റിയ ചില മിസ്റ്റേക്കുകൾ, നിങ്ങൾക്ക് പറ്റിയ കയ്യബദ്ധങ്ങളാവാം, ആരോടെങ്കിലും പ്രയോഗിച്ച വാക്കുകളാവാം, പ്രവൃത്തികളാവാം, ഒരു ജസ്റ്റിസ് നിങ്ങൾ നേരിടുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്.
ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു ബാഡ് കർമ്മ എനർജിയാണ് കേട്ടോ. അതായത് നമ്മൾ ചെയ്ത ചില പ്രവൃത്തികളുടെ ഫലം, അല്ലെങ്കിൽ മുൻ ജന്മങ്ങളിൽ നമ്മളുടെ ലൈഫിൽ പറ്റിപ്പോയ ചില പ്രവൃത്തികളുടെ ഫലം എന്ന് തന്നെ നമുക്ക് പറയാം. അത് വളരെയധികം ഒരു ഇമോഷണലി ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ചെയ്യേണ്ടതായ ഒരു സാഹചര്യം. അതായത് ഇപ്പോഴും നിങ്ങളിലേക്ക് ചില ചില നെഗറ്റീവാകുന്ന വ്യക്തികളുടെ സാന്നിധ്യങ്ങൾ അമിതമായി കടന്നു വരുന്നത് പോലും, അതുപോലെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമെല്ലാം നിങ്ങളുടെ ലൈഫിലുണ്ട്. വളരെ പക്വതയും മെച്യൂരിറ്റിയുമായിട്ട് കാര്യങ്ങളെ കാണാനും പ്രവർത്തിക്കാനും കഴിവുണ്ട് നിങ്ങൾക്കെങ്കിൽ പോലും ചില സമയങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വരുന്നതെല്ലാം ഒരു ജസ്റ്റിസ് എനർജിയാണ് കേട്ടോ. അതായത് ഒരു ബാഡ് കർമ്മ എനർജീനെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ ഇതിനകത്ത് ഏജ്ഡായ വ്യക്തികൾക്ക് ഇന്നും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ലൈഫിലേക്കൊരു പ്രോഗ്രസ് ഇല്ലായ്മ, അതും നിങ്ങളെ വളരെയധികം ഒരു മൈഗ്രെയിൻ പോലുള്ളൊരു എനർജിയിലേക്ക് കൊണ്ടുചെന്ന് നിർത്തുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പാസ്റ്റിൽ ആരോടെങ്കിലും കാണിച്ച അമിത വിശ്വാസം, അടുപ്പം, ഇമോഷൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് താളം തെറ്റിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അവിടെയെല്ലാം നിങ്ങൾക്കൊരു നീതി ലഭിക്കാനും പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു പാസ്റ്റിലെ ചില ബാഡ് കർമ്മ ജസ്റ്റിസ് നിങ്ങൾ അനുഭവിക്കുന്നിടത്ത് നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനി നീതി ലഭിക്കുന്നു. നീതി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ ലൈഫിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. എല്ലാ സാഹചര്യങ്ങളെയും ഊർജ്ജസ്വലമായിട്ട്, അതായത് ആ ഒരു പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് ഹീലാക്കി കളഞ്ഞ് ഒരു മാറ്റം സൃഷ്ടിക്കാൻ, ഒരു ബാലൻസ് സൃഷ്ടിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രഷ്യസ് ആയിട്ട് കാണുന്ന ചില സാഹചര്യങ്ങൾ, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജി നിങ്ങൾക്ക് സക്സസ് ആകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അതുപോലെ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റിംഗ് എനർജി, നിങ്ങൾ ഇമോഷണലി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടോപ്പായ ഒരു പൊസിഷനിലേക്കാവാം. അതല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലെല്ലാം എനർജിയിൽ വന്നിട്ടുണ്ട് ആ ഒരു കാര്യം, ഒരു ഗുഡ് ന്യൂസൊക്കെ നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ മാനിഫെസ്റ്റിംഗ് നിങ്ങൾക്ക് സക്സസ് ആകുന്നു. നിങ്ങൾ ഫോക്കസിങ് ചെയ്ത ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ലോട്ടറി ഭാഗ്യം എന്നൊക്കെ തന്നെ പറയാം. ഒരു abundance, luxury life situation, financial independence ആവുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്നു. ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്കതെല്ലാം നൽകുന്നതെന്ന് കാണുന്നുണ്ട്. അതുപോലെ പാസ്റ്റിലെ ചില ഓർമ്മകൾ നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അത് ഇമോഷണലി നിങ്ങളെ തകർത്ത് കളയുന്ന ഒരു സിറ്റുവേഷൻസ്. മെച്യൂരിറ്റിയോടും കൺട്രോളിങ് പവറോടു കൂടിയൊക്കെ കാര്യങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ടൈമിലും ചില പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാസ്റ്റിലെ ചില ഇമോഷണൽ പരമായ കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കണക്റ്റ് ചെയ്തു വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ സാഹചര്യങ്ങളെയെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. അതായത് ഒരു ലോസ് സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇമോഷണലി എവിടെയോ വളരെ മെച്യൂരിറ്റിയോട് കൂടി ഏറ്റവും കൂടുതൽ കെയറിങ്ങും നിങ്ങളുടേതായ ചില സപ്പോർട്ടും സഹായങ്ങളും ഫിനാൻഷ്യൽ സംബന്ധമായ കെയറിങ് വരെ നടത്തിയ ചില സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് വളരെ ശക്തമാകുന്ന ചീറ്റിംഗ് ലഭിച്ചു എന്നാണ് കാണുന്നത്. ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളിനി ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക്, നിങ്ങൾ ഒരു സെൽഫ് കോൺഫിഡൻസ് എന്ന എനർജിയിലേക്ക് മാറുന്നു. അവഗണനേനെ എല്ലാം നിങ്ങൾ ഹീലാക്കുന്നു. കാരണം അവിടെയൊക്കെ നിങ്ങൾ ഇപ്പോഴും ഒരു പെയിൻഫുള്ളായ ഓർമ്മയെ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിട്ടുകളയാനോ അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ പറ്റാത്ത വിധം വളരെ ശക്തമാകുന്നൊരു പെയിൻഫുൾ, അതായത് അത്രത്തോളം നിങ്ങൾ കെയറിങ് നൽകിയിരുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ്, അതായത് അത് പൂർണ്ണമായും ഹീലാകുന്നു. അതായത് നിങ്ങളുടെ ഒരു കർമ്മ എനർജി എൻഡ് ആവുന്നു, ബാഡ് കർമ്മ സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ട്. അതനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു മാജിക്കിൽ നടക്കും നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മാജിക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു പക്വതയും മെച്യൂരിറ്റിയോട് കൂടിയ വ്യക്തികളുടെ എനർജികളാണ് കടന്നു വരുന്നത്. അതായത് ഏകദേശം ഒരു 40 എബോവ് ഒക്കെ ആയവർ, അല്ലെങ്കിൽ ഒരു 30 അങ്ങനെയൊക്കെയുള്ളൊരു 30-40 കൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളുടെ ശക്തമാകുന്ന എനർജിയാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ഒറ്റപ്പെടൽ, ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അതായത് നിങ്ങൾക്കൊരു സോൾ സെർച്ചിങ് നടത്തേണ്ട, അതായത് എന്താണ് ലൈഫ്, എന്താണ് ഈ സംഭവിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവില്ലാതെയൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശക്തമാകുന്ന മാജിക്ക് സംഭവിക്കാൻ പോകുന്നത്. സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ ഒരുപാട് മാറാൻ പോകുന്ന നിങ്ങളുടെ സോള് നല്ലൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിരാശ, നല്ലൊരു ഫെയിലിയർ എനർജി, ഇമോഷണൽ ഫെയിലിയർ ഒക്കെ സംഭവിച്ച വ്യക്തികളാണ് കാണുന്നത്. അതായത് റോങ്ങായ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ വളരെ റൈറ്റ് എന്ന്, ഏറ്റവും നല്ലതെന്ന് ചിന്തിച്ച് നിങ്ങൾ കൂടുതൽ ഫോക്കസിങ് ചെയ്ത സ്ഥലത്ത് നിന്നും ഒക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ പോകുന്നു. അതായത് തെറ്റാകുന്ന സിറ്റുവേഷൻസിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാ വെല്ലുവിളികളെയും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആകുന്ന ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. അപ്പം ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്നവരിലേക്ക് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഒരു കറക്റ്റായി ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി അവർ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പാസ്റ്റിലെ മിസ്റ്റേക്കുകളെയൊക്കെ ബാലൻസ് ചെയ്യാനും ഒരു പ്രഷ്യസ് ആയിട്ട് തന്നെ നിങ്ങളെ വളരെയധികം ഒരു പൂർണ്ണതയോടു കൂടിയും ഒരു ദൈവിക ഭാവത്തോടു കൂടിയും കാണാനുള്ള ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വന്നു ചേർന്നിരിക്കുന്നു. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ഒരു ഇൻസ്പിറേഷൻ, അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുക എന്നതാണെന്നും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കിടയിൽ വേണമെന്നും ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നൽകണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും ശരിക്കും ശക്തമാകുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു വ്യക്തിയിൽ ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവരൊരു ജസ്റ്റിസ് കാണുന്നത്, അതൊരു നീതി നൽകേണ്ടത് നിങ്ങൾക്കാണ് എന്ന ഒരു തിരിച്ചറിവും ഇപ്പോൾ അവർക്ക് അവരുടെ ചിന്തകളിൽ വളരെ ശക്തമായിട്ടുണ്ട്. നിങ്ങളെ ഫോക്കസിങ് ചെയ്യാതെ തെറ്റായ ഒരു സിറ്റുവേഷൻസിലേക്കാണ് അവർ കൂടുതൽ അവരുടെ ടൈമും അവരുടെ സാഹചര്യങ്ങളെയും എല്ലാം നൽകിയത്. മാത്രമല്ല വളരെ സപ്പോർട്ടിങ്ങും നൽകി. നിങ്ങളെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാതെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് തേർഡ് സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുക്കുകയും ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാം പൂർണ്ണമായും സപ്പോർട്ടിങ് നൽകി എന്ന ആ ഒരു കുറ്റബോധവും അവിടെ ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു എന്നും ഈ ഒരു പേഴ്സൺ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് കിട്ടിയൊരു ജസ്റ്റിസ് എന്ന് പറയുന്നത് ബർഡനാണ്. ആവശ്യമില്ലാതെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഫിനാൻസ് സംബന്ധമായിട്ടുള്ള ലോസ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താണെങ്കിലും വളരെ ഈഗോയിസ്റ്റിക്കായൊരു പേഴ്സൺ ആണെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്നുണ്ടെങ്കിലും മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനും ആക്ഷൻ എടുക്കാനും തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് ഒരുപാട് ഭൗതികമാകുന്ന സുഖസൗകര്യങ്ങളെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നൊരു പേഴ്സണാണ്. ആ ഒരു തിരിച്ചറിവും ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്കിടയിലുണ്ട്. അതായത് ഇമോഷൻസിനേക്കാൾ പ്രാധാന്യം മറ്റു കാര്യങ്ങൾക്കായിരുന്നു. ഭൗതികമാകുന്ന പല സുഖസൗകര്യങ്ങൾക്കും നൽകി എന്ന ഒരു തെറ്റും അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധവും അവരിൽ വളരെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി ശരിക്കും അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് തേർഡ് സിറ്റുവേഷൻസിനെ വിട്ടുകൊണ്ട് നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുക എന്ന ഒരു എനർജിയിലേക്ക് മാറാനും അവർ പൂർണ്ണമായും തീരുമാനിച്ചു. കാരണം നിങ്ങൾക്ക് തമ്മിലൊരു സോൾ എനർജി ഉണ്ട് കേട്ടോ. അത് ഏത് ബന്ധമായിക്കോട്ടെ, നിങ്ങളെ വിട്ട് നിൽക്കുക അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ഷൻസ് ഇല്ലാതെ വരിക എന്നത് അവർക്ക് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവർ പോകുന്നിടത്തെല്ലാം അവർക്ക് പരാജയം നേരിടേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്യുക എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നല്ല എക്സ്പീരിയൻസ് അവരുടെ നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ പീരീഡിൽ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് അവർ അനുഭവിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണേലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.